ഊരുട്ടമ്പലത്തിൽ ബാങ്ക് ജോലിക്കായുള്ള പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വ്യാജമായി നിർമ്മിച്ച കേസിൽ ഊരൂട്ടമ്പലം അക്ഷയ കേന്ദ്രത്തിലെ മുൻ ജീവനക്കാരി പിടിയിൽ. പോലീസ് മുക്കിയ കേസിൽ ഡിജിപിയുടെ നിർദ്ദേശപ്രകാരമാണ് ചിഞ്ചുദാസിനെ അറസ്റ്റ് ചെയ്തത്. 2023-ൽ തിരുവനന്തപുരത്തെ സ്വകാര്യ ബാങ്കിന്റെ ജോലിക്കായി പോലീസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റിനായി ഊരുട്ടമ്പലം സ്വദേശി ഷിജിൻ ഡി അപേക്ഷ നൽകിയിരുന്നു. തുടർന്ന് സപ്പോർട്ടിംഗ് ഡോക്യുമെന്റ്സ് അക്ഷയയുടെ മെയിലിലേക്ക് ഷിജിൻ അയച്ചു നൽകി. 2 ദിവസത്തിന് ശേഷം അക്ഷയയിലെത്തിയ ഷിജിന് മെയിലിലേക്കാണ് എഡിറ്റ് ചെയ്ത വ്യാജ സർട്ടിഫിക്കറ്റ് അയച്ചു നൽകിയത്. ഇതിലേക്കായി പ്രതി ചിഞ്ചു 700 രൂപ ഗൂഗിൾ പേ ആയി വാങ്ങുകയും ചെയ്തു. തുടർന്ന് ഒരു വർഷത്തിന് ശേഷമുള്ള ഓഡിറ്റിലാണ് ബാങ്ക് അധികൃതർ ഷിജിൻ നൽകിയത് വ്യാജ സർട്ടിഫിക്കറ്റാണെന്ന് തിരിച്ചറിയുന്നത്. ഷിജിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കാനായി ബാങ്ക് നീക്കം നടത്തുകയും തുടർന്ന് പരാതി മാറനല്ലൂർ പോലീസ് സ്റ്റേഷനിൽ നൽകുകയും ചെയ്തു. ഷിജിനും അക്ഷയ കേന്ദ്രത്തിനെതിരെ മാറനല്ലൂർ പോലീസിൽ പരാതി നൽകി. ആദ്യ ദിനങ്ങളിൽ കാര്യമായ അന്വേഷണം നടന്നെങ്കിലും പിന്നെ കേസിനെക്കുറിച്ച് വിവരങ്ങളൊന്നുമില്ലായിരുന്നു. 6 മാസം മുമ്പ് കേസ് ക്ലോസ് ചെയ്തതായി മാറനല്ലൂർ പോലീസിൽ നിന്നും സന്ദേശം പരാതിക്കാരന്റെ മൊബൈലിലേക്ക് എത്തുകയും ചെയ്തു. തുടർന്നാണ് ഡിജിപിയുടെ ഇടപെടലിലൂടെ അറസ്റ്റ്.